കൊതുകിനെ ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
ഞാൻ ആദ്യമായിട്ടാണ് എന്റെ ലൈഫിൽ ഇന്നൊരു ക്രിപ്റ്റോ ട്രേഡും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്.
ആരാ
ആരാ ആരാ ആരാ?
എനിക്കാണെങ്കി ഇപ്പൊ കുറച്ച് റീച്ച് കുറവായി പോയി, അല്ലെങ്കിൽ കാണായിരുന്നടാ പട്ടികളെ.
ടൂൾ ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും എന്തുകൊണ്ട് ഞാൻ ഇന്ന് ബാങ്ക് നിഫ്റ്റി കാര്യങ്ങളൊന്നും ചെയ്യാഞ്ഞെന്ന്.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചു.
ഒന്നുമല്ല, രാവിലെ തന്നെ നല്ല ഗ്യാപ്പ് അപ്പ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു നല്ലൊരു എൻട്രി കിട്ടിയില്ല.
സാരമില്ല, ഇങ്ങോട്ട് പോന്നപ്പോ ഞാൻ ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ചു.
ക്രിപ്റ്റോയിലും കൂടെ ട്രേഡ് ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവായിരുന്നു. അപ്പൊ
കണ്ടില്ലേ, അവൻ ആകെ വ്യത്യസ്തമാണ്. ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും അവൻ വേറെ രീതിയിലാണ് കാണുന്നത്.
ഇപ്പൊ ഗൈസ് കണ്ട three point five three U S D running ആണ് കേട്ടാ.
ചുരുക്കി പറഞ്ഞ നാട്ടുകാരുടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി അല്ലേ?
നമ്മൾ ആൾക്കാരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഇവരൊക്കെ എന്താണ് ഈ മനസ്സിലാകാത്തത്? എനിക്ക് തോന്നുന്നത് നമ്മൾ കുറച്ചുകൂടി ഇമ്പാക്റ്റുള്ള എന്തെങ്കിലും ചെയ്തിട്ടേ കാര്യം.
നേരത്തെ ഒരു ഒമ്പതും പത്തൊക്കെ വന്നായിരുന്നു, ഇപ്പൊ കുറഞ്ഞു പോയതാണ്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പൊ എം ടി എൽ നേരെ പൊക്കി ഗൈസ്, അറുപത്തൊന്ന് ഡോളർ വരെ പോയി ഗൈസ്. നമ്മുടെ ഫസ്റ്റ് ആണ് വിത്ത് അവർ ടൂൾ.
ലേശം തകരാറുള്ള ആളാ.
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
അപ്പൊ ഞാൻ എനിക്ക് ഹാപ്പിനെസ് വന്നു കഴിഞ്ഞാൽ ഞാനത് ഷെയർ ചെയ്യാറുണ്ട്. സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ട് ഗൈസ് നമുക്ക് ഇത്ര പ്രോഫിറ്റ് ഒക്കെ നമ്മുടെ ഫസ്റ്റ് ട്രേഡിൽ തന്നെ കിട്ടിയെന്ന് പറഞ്ഞിട്ട്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണം.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
എക്സിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു ഗൈസ്. നമുക്കവിടെ ലോസ് വന്നായിരുന്നു കേട്ടാ.
നിന്റെയൊക്കെ കയ്യിലിരിപ്പ് വെച്ചത് സ്വാഭാവികമാണല്ലോ.
ട്രേഡിംഗ് ആകുമ്പോൾ പ്രോഫിറ്റ് ഉണ്ടാവും, ലോസ് ഉണ്ടാവും. എല്ലാ ദിവസവും നമുക്ക് പ്രോഫിറ്റ് കിട്ടണമെന്ന് വിചാരിച്ചാൽ നടക്കണ കാര്യം.
മേലാലി ഭാഗത്ത് കണ്ടുപോരും. നല്ല തെരണ്ടി വാലി വെച്ച് പ്ലാച്ച് പ്ലാച്ചെന്നടി.
In the house of my wife and daughter you will not see any minute of the today. ഇറങ്ങി പോടാ.